ഇത് അറിയാത്ത പലരുന്നുണ്ട് ഇങ്ങനെ. അതുകൊണ്ട് അത്തരം ആളുകൾ ചിലപ്പോൾ വലിയ ആലിമീങ്ങളാവും, പക്ഷെ ആ വിഷയത്തിൽ ഓല് ചിന്തിച്ചിട്ടുണ്ടാവൂല. അത് നേരത്തെ സ്വർണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഒന്നും വേണ്ട, സമസ്തയുടെ തന്നെ സമ്മേളനത്തിൽ ഖാരി തയ്യിബ് സാഹിബ് വന്നിരുന്നു. അത് അപവാദങ്ങൾക്ക് മറുപടി എന്ന് പറഞ്ഞ് തബ്ലീഗിന്റെ മുഖ്യം വായിക്കും. ആ ഒരു കാര്യം പറയുമ്പോൾ അവിടെ ഇതിന്റെ ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട്, സമസ്തന്റെ സമ്മേളനത്തിൽ വരെ വന്നിരുന്നു ഖാരി തയ്യിബ് സാഹിബ് അത് തബ്ലീഗല്ലേ. അപ്പൊ എന്താ സംഭവം? ഇപ്പോഴത്തെ പോലെ ഈ വാർത്തയും തോന്നും വ്യാപകമാകാത്ത അക്കാലഘട്ടത്തില് അയാൾ ഏതാണ്, അയാൾ വിശ്വാസം എന്താണെന്നും അറിയില്ല. അപ്പൊ ഒരു പരിചയപ്പെട്ട ഒരു പണ്ഡിത രീതിയിൽ വിളിച്ചു. പിന്നെയാണ് ഇയാൾ ഇങ്ങനെ തബ്ലീഗിന്റെ പേച്ചാശയുണ്ട് പറഞ്ഞപ്പം പിന്നെ ഇയാൾ വിളിച്ചിട്ടില്ല. അങ്ങനെ ആ കുടുങ്ങൂല ചില ആളുകൾ. ഇപ്പൊ സമസ്ത ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പ്രവർത്തിക്കാൻ തുടങ്ങി തബ്ലീഗ് ജമാഅത്ത്. സമസ്തവർക്കത് തീരുമാനമെടുത്തത് എപ്പോഴാ? അറുപത്തഞ്ചില്. എന്താ അതുവരെ അതുവരെ അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. പിന്നെ കുത്തുബി ഉസ്താദ് നവ്വറുല്ലാഹു മറക്കത് ഒരു കത്തെഴുതി. അതൊക്കെ എന്റെ കയ്യിൽ സമസ്തന്റെ വർഷ ദിവസം നേരത്തെ നമ്മുടെ വന്നപ്പം ഇവിടുത്തെ മുദരിസ് ഉസ്താദ് അതാ പ്രസംഗിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് ഞാൻ ആവർത്തനം പേടിച്ചിട്ട് കിടക്കില്ല. അതിൻ്റെ അടുത്തുണ്ട് അറുപതാം വർഷ സോദി കയ്യിലുള്ളത്. അതിന്റെ അറുപതാമത്തെ പേജ് പറയുന്നുണ്ട് തൊള്ളായിരത്തി അറുപത്തഞ്ച് തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിൽ ഒപ്പിട്ട ആൾക്കാർ അന്ന് ബഹുമാനപ്പെട്ട കുത്തുബി ഉസ്താദ് കത്തയച്ചു. ആ കത്തിന്റെ കോപ്പി അതിനകത്തുണ്ട്. നിങ്ങൾ ഉടനെ തീരുമാനം. അപ്പൊ സമസ്ത പഠിച്ചു. പഠിച്ചിട്ട് സമസ്ത പറഞ്ഞു ഇത് പേച്ചതാണ്. ഇപ്പൊ സൗദി അറേബ്യ ഉണ്ടല്ലോ, നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ലേന്നു? ഇപ്പൊ പറഞ്ഞില്ലേ തബ്ലീഗ് പേച്ച സൗദി അറേബ്യ പറഞ്ഞല്ലോ. ഇപ്പൊ ഒരു ക്ലിപ്പ് നടക്കുന്നുണ്ട് ഇങ്ങനെ, ബഹുമാനപ്പെട്ട ഹബീബ് ഉമറിന്റെ, അള്ളാഹു ദീർഘായുസ്സ് ചെയ്ത് കൊടുക്കട്ടെ, ഹബീബ് ഉമറിന്റെ ഒരു ക്ലിപ്പ് നടക്കുന്നുണ്ട്. പിന്നെ അലി ജിഫിലിന്റെ ആ ക്ലിപ്പിലെ പറയണ കണ്ടോ, തബ്ലീഗിന്റെ നേതാക്കൾ റഹ്മത്തുള്ളാഹി പറയണില്ലേ, ഈ ഇന്ത്യയിലുള്ള പണ്ഡിതന്മാരെ കുറിച്ച് അവർ നിഷ്കളങ്കരാണ്. ആ നിഷ്കളങ്കരായ ആളുകളോട് ചെന്നിട്ട് ഭയങ്കര ഹോജയാണ്, സൂഫിയാണ്, സുന്നിയാന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കാണും. അപ്പോൾ മനസ്സിലാക്കോ ഒന്നാന്നല്ലേ എന്നെ ആളുകൾ നിൽക്കാൻ വിളിച്ചല്ലേ, താടിയും തൊപ്പിയും വെക്കല്ലേ, അതിനാർക്കേ എതിർപ്പുള്ളു? താടിയും തൊപ്പിയും വെക്കുന്നതിന് എതിർപ്പുണ്ടോ? അറാക്കൊണ്ട് പല്ല് തേക്കണ എതിർപ്പുണ്ടോ? പക്ഷെ നിങ്ങൾ അഞ്ചത്ര കാട്ടി കൊടുത്ത് എട്ടത്ര കെട്ടിച്ചാണ്, അവിടെയാണ് ഈ എതിർപ്പുള്ളത്. അപ്പൊ നിങ്ങൾ അല്ലെങ്കിൽ തവസ്സുലും ഇസ്തിഗാസയുടെയും അയ്യനായ അലിയുൽ ജിഫ്രി, അലി തവസ്സുലും ഇസ്തിഗാസയും നേർക്കുനേർ നടത്തി ബൈത്ത് പാടുന്ന ഹബീബ് ഉമർ, അള്ളാഹു ദീർഘായുസ്സ് ചെയ്ത് കൊടുക്കട്ടെ. ഈ ഇസ്തിഗാസനെയും ഈ സുന്നത്തമായ ആചാരത്തെ എതിർക്കുന്ന ആൾക്കാർ റഹ്മത്തുള്ളാഹി ചെല്ലോ, എന്നിട്ട് അത് വലിയ പൊത്തോമ്പിക്ക് കൊണ്ടെടുക്കുക. അത് അറിയാത്ത, അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാത്തവർ ചിലപ്പോ പറയും, പറഞ്ഞാൽ ചിലപ്പോ തിരുത്തും ചെയ്യും. ഇവിടെ ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന എന്താ നിങ്ങള്, ഈ ചെറു പബുൽ ഖൈർ മൗലവി അയാൾ എന്നെ തുറന്ന് പറയുന്നുണ്ട്, അയാൾ തബ്ലീഗിന്റെ നേതാവാ, ഇത് എനിക്ക് അറിയില്ല, ഞാൻ അത് വേറെ ദൈവബന്ധം പോയി പഠിച്ചു, പ്രത്യേകം ഉസ്താദ്മാരെ മനസ്സിലാക്കാൻ ശ്രമിച്ചു, എന്നിട്ട് മനസ്സിലായില്ല, അവസാനം ദ്വയർന്നു നോക്കി, ഇച്ചതോട്ട് തിരിയില്ല, അങ്ങക്ക് പറഞ്ഞുതരാൻ കഴിയൂല. ഒന്നിട്ട് കൊടുക്കുവാനെ
എനിക്ക് പറയാറുണ്ട്. കാരണം ഞാനിത് പഠിക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിൽ പോയി രണ്ട് വർഷം താമസിച്ചിട്ടുണ്ട്. മഹാന്മാരായ ഉസ്താദന്മാരെ എന്നെ മനസ്സിലാക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഗഹനമായ വിഷയങ്ങളായതുകൊണ്ട് എന്റെ ചെറിയ മനസ്സിന് താങ്ങാൻ കഴിയാത്തതുകൊണ്ട് അവർ പ്രത്യേകം അള്ളാഹുവിനെ നമസ്കരിച്ച് ദുആ ചെയ്ത് അങ്ങനെ മനസ്സിലാക്കി തന്ന കാര്യങ്ങളുണ്ട്. അതൊന്നും എനിക്ക് പറഞ്ഞു തരാനും കഴിയില്ല, കേൾക്കുന്നവർക്ക് മനസ്സിലാക്കാനും കഴിയില്ല. അത്ര ഗഹനമാണ് ഈ വിഷയം.
ആളുകള് മൂപ്പർക്ക് പറയാനും കഴിയൂല, നിങ്ങൾക്ക് മനസ്സിലാക്കാനും കഴിയൂല.
അതുകൊണ്ട്
മൂപ്പർ ഉസ്താദ്മാരോട് ചോദിച്ചവൻ തിരിഞ്ഞിട്ടുമില്ല.
എന്താ പിത്തബിൽ നിങ്ങൾ പറയും. ഇപ്പൊ എന്നോട് നിങ്ങൾ ചോദിക്കുകയാണ് എന്താ സുന്നി, അത് പറഞ്ഞുതരാൻ കഴിയൂല, അത് മനസ്സിലാക്കാൻ കഴിയൂല. പിന്നെ മൂല്യം നിങ്ങൾ ഇത് നടക്കണോ ചോദിച്ചൂലേ? നിങ്ങൾ ആലോചിച്ചോളൂ. നിങ്ങൾ ഏതൊരു വിഷയം നമ്മളെ വീട്ടിൽ ഒരു പത്ത് റുപ്യേന്റെ പൗഡറായിട്ട് കച്ചവടത്തിന്റെ ആള് വന്നാ ഇതെന്താ സാധനം, ഇതിന് ഉപയോഗം എന്താ എന്ന് ചോദിക്കുമ്പോ അത് വെച്ച് പറഞ്ഞുതരാൻ കഴിയൂല. പറഞ്ഞാൽ എന്റെ പണി നോക്കിക്കോ അറിയില്ലേ? നിങ്ങൾ തീരെ ബുദ്ധിയില്ലാത്തവരാവില്ലേ? ഒന്നാലോചിച്ച് മന്തിയൊക്കെ തിന്നോളി, ബിരിയാണിയൊക്കെ അതിനൊന്നും നമുക്ക് എതിർപ്പൊന്നുമില്ല, ഫ്രീ കിട്ടുകയാണെങ്കിൽ അടിച്ചോളി, അർത്ഥധാര ചത്രമൊക്കെ നോക്കി തിന്നോളി. പക്ഷെ എന്നാലും ശരി ഇതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ ആലോചിക്കണ്ടേ? കാരണം കേരളത്തിൽ ഇത് കെട്ടിപ്പടുക്കാൻ വേണ്ടി വാദപ്രതിവാദം വേറെ ആരുമായിട്ടല്ല, ഞാനുമായിട്ട് വാദപ്രതിവാദം നടത്തിയ മനുഷ്യനാ പമ്പിലേ. മൂപ്പർ നാട്ടിൽ പോയിട്ട് ഞാൻ പ്രസംഗിച്ചിട്ട് ക്ലിപ്പിട്ടിട്ടേ ആ ചെറുപ്പം തന്നെ പറയാണ് ഇത് നിങ്ങൾക്ക് പറഞ്ഞുതരാനോട് കഴിയൂല, എനിക്കോട് മനസ്സിലായിട്ടില്ല. പിന്നെ എങ്ങനെ നിങ്ങളെ പാർട്ടി കൂടും? തലല്ലാത്ത തെങ്ങുമ്പോ കയറിയതുപോലെ ആവൂലേ? എന്റെ ഉമ്മ കൊണ്ട് പറയലുണ്ട്, കഴിച്ചോണ്ട പൂളിക്ക് കൈപ്പങ്ങോട് ചാറ്. പൂളയെ കയ്പാണ്, പിന്നെ ഈ ചാറുക്കുമ്പോ കൈപ്പങ്ങാല് ഏതിന്റെ കയ്പാ തിരിയില്ലല്ലോ, നമ്മളൊന്നും തന്നെ. ഇതുപോലല്ലേ ഇവിടെ ആലോചിച്ച് നോക്കാണ് നിങ്ങൾ.